ഹായ് ഫ്രണ്ട്സ്, ഇതൊരു ഡബിൾ റൂട്ട് ഗ്രാഫ്റ്റ് ചെയ്ത കൊക്കോ തൈയാണിത്. ഇതുപോലെ ചെയ്യാൻ നമ്മൾ ചെയ്യേണ്ടത്, ഒരു 10x10 വലിപ്പമുള്ള ഗ്രോ ബാഗിൽ 2 സീഡ് നട്ടുപിടിപ്പിച്ചതിന് ശേഷം ഏതാണ്ടൊരു പേനയുടെ വണ്ണമാകുമ്പോൾ ഇത് ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ നല്ല ഇനം കൊക്കോയിൽ നിന്ന് ഒരു സയോൺ ശേഖരിച്ച് നല്ല ഇനം ചിപ്പോൺ, കുത്തനെ പോയ ചിപ്പോൺ തന്നെ എടുക്കണം ഇതിലേക്ക്. അങ്ങനെ ഇതിലേക്ക് രണ്ടിലേക്കും കൂടി ഇതിനെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചാലുള്ള ബെനിഫിറ്റ്, ഈ രണ്ട് തൈകളും വലിക്കുന്ന ന്യൂട്രിയൻസ് ഒരു സയോണിലേക്ക് പുഷ് ചെയ്യുമ്പോൾ ഇതിന് കൂടുതൽ വളർച്ച കിട്ടുകയും ചെയ്യും. ഏതാണ്ട് 8 മാസമാകുമ്പോൾ തന്നെ കായ്ച്ചു തുടങ്ങുകയും ചെയ്യും. ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയാൽ നിങ്ങൾക്ക് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്.